السلام عليكم ورحمة الله الحمد لله رب العالمين وصلى الله وسلم على نبينا محمد وآله وصحبه أجمعين أما بعد فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها كل بدعة ضلالة بريبتا سا സഹോദരന്മാരെ സഹോദരികളെ ഇവിടെ ഇങ്ങനെ ഒരു സമ്മേളനം സംഘടിപ്പിക്ക് വന്ന് സംഘടിപ്പിക്കേണ്ടി വന്നതിനുള്ള വ്യസനവും ദുഃഖവും നിങ്ങളുമായി ഞാൻ പങ്കുചേ വെക്കുകയാണ് പത്തപ്പെരിയത്ത് ഇങ്ങനെ വേണ്ടിവരും എന്ന് വിചാരിച്ചിട്ടില്ല കെണറ്റിൽ വീണ് വളരെ കഷ്ടപ്പെട്ട ഒരാളെ ഒരാൾ വളരെ കഷ്ടപ്പെട്ട് കിണറ്റിൽ നിന്ന് കയറി കയറി കരക്കലെത്തി അങ്ങോട്ടൊരു ചാട്ടം അതാണ് ഇപ്പോൾ ഇപ്പോഴുണ്ടായിട്ടുള്ളത് അന്ധവിശ്വാസത്തിൽ നിന്നും അനാചാരത്തിൽ നിന്നും കഷ്ടപ്പെട്ട് കയറി വന്ന ഒരാൾ കൊടും അതിൽക്കന്നെ ഒരു ഒരു പ്രയാസമല്ല എങ്ങനെയാണ് എന്താണ് ഇതിനെപ്പറ്റി പറയുക എന്ന് പറഞ്ഞാൽ വളരെ സങ്കടമുള്ള കാര്യമാണ് പക്ഷേ അങ്ങനെ നമുക്ക് പറയാൻ പറ്റൂല അങ്ങനെ ഇപ്പം സംഭവിച്ച് ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല ഞാൻ എന്നെ സംബന്ധിച്ച് പറഞ്ഞാൽ ഞാൻ വളരെ ഖുറാഫാത്തിൻ്റെ ഒരു കേന്ദ്രമായ പൊന്നാനി താലൂക്കിലെ ഒരു മൂലയിൽ ജനിച്ച ആളാണ് അവിടുന്ന് അള്ളാഹുവിൻ്റെ തോഫിയക്കൊണ്ട് മാത്രം ഞാൻ ഈ ആദർശം ഉൾക്കൊള്ളുകയും ഇതിലേക്ക് വരികയും ജനങ്ങളെ ഈ കാര്യങ്ങൾ ധരിപ്പിക്കാൻ വേണ്ടി എന്നാലാകുന്നത് ഞാൻ പ്രവർത്തിക്കുകയും ചെയ്തു ഏകദേശം അൻപതോളം വർഷമായി ഞാൻ ഈ രംഗത്ത് സജീവമായി പ്രവർത്തിക്കുന്നുണ്ട് പത്തപ്രരിയത്ത് ഞാൻ വന്നിട്ട് വളരെ കാലമായി പക്ഷേ ഇവിടെ ഇങ്ങനെ ഒരു പുഴുക്കുത്തുണ്ടാകുമെന്ന് ഞാൻ തീരെ ആലോചിച്ചില്ല ഞാൻ പറയുന്നത് കേട്ടപ്പോൾ അതത്ര ശരിയല്ല എന്നായിരുന്നു വിചാരിച്ചിരുന്നത് പക്ഷെ അനുഭവിക്കുമ്പോൾ ഒന്നും പറയാൻ വൃത്തിയില്ലല്ലോ അതുകൊണ്ട് ഇങ്ങനെ ഒരു മറുപടി പോലെ ഒരു പരിപാടി വെക്കേണ്ടി വന്നു എന്നതിലുള്ള ഒരു ന്യായീകരണം അല്ലെങ്കിൽ അത് നിങ്ങളോട് തുറന്ന് പറയും ഇതിൻ്റെ ആൾക്കാർ അത് നിങ്ങൾ പറയുകയും കേൾക്കുകയും ചെയ്തിട്ടുണ്ട് നിങ്ങൾ പരിപാടി വെക്കേണ്ടി വന്നതിൽ നമുക്ക് ദുഃഖമുണ്ട് പക്ഷെ പരിപാടി വയ്ക്കുകയല്ലാതെ വൃത്തിയില്ല ഇങ്ങനെ പരിപാടി വെക്കാൻ നമ്മൾ തീരുമാനിക്കുകയും നടപ്പിൽ വരുത്തുകയും ചെയ്യാൻ അള്ളാഹു സഹായിച്ചേന്ന് അവരോട് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ ഈ യോഗം ഉദ്ഘാടനം പ്രഖ്യാപിക്കുന്നു അള്ളാഹു അനുഗ്രഹിക്കട്ടെ അസ്ലാമലേക്ക് പറഞ്ഞു